പുതുമുഖങ്ങളെ അണിനിരത്തി സംസ്ഥാന കമ്മിറ്റി അഴിച്ചുപണിയാൻ സി പി ഐ എം. യുവാക്കൾക്കും വനിതകൾക്കും പരിഗണന നൽകും. V Vaseef, V K Sanu, Jaick Thomas, R Bindu, N Sukanya, Veena George തുടങ്ങിയവർ കമ്മിറ്റിയിലേക്കെത്തും. എന്നാൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്ന് രൂപീകരിച്ചേക്കില്ല. സംസ്ഥാന സമ്മേളനം ഇന്ന് സമാപിക്കും. റിപ്പോർട്ടേഴ്സിന് നമുക്ക് തത്സമയം പോകാം. സാനിയോ മനോമിയും ആദിൽ പാലോടും ദിലീപ് ദേവസ്യയും റിനു ശ്രീധറുമാണ് തത്സമയം ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത്. വിപുലമായ വാർത്താ സംഘമാണ് സമ്മേളന കവറേജ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാനിയോ ആൻഡ് ആദിൽ പാലോട് രണ്ടുപേരും ഈ സമ്മേളനം പൂർണ്ണമായും കണ്ടു നടക്കുകയാണ് എന്നാണ് നിങ്ങൾ അവിടെ നിന്ന് നൽകുന്ന റിപ്പോർട്ടുകളിലൂടെ പ്രതികരണങ്ങളിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആകെ ഈ സമ്മേളനത്തിന്റെ ഒരു മൂഡ് എങ്ങനെയാണ്?
സമ്മേളനത്തിന്റെ മൂഡ് വൈബാണ് സുജയ. അതായത് മുപ്പത് വർഷത്തിന് ശേഷമാണ് കൊല്ലം ജില്ലയിലേക്ക് സമ്മേളനം എത്തുന്നത്. എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള ആളുകളുടെ ഒരു ഒഴുക്ക് തന്നെയാണല്ലേ സമ്മേളനത്തിലുള്ളത്.
അത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ അല്ല, നേരത്തെ നമ്മൾ തമിഴ്നാട്ടിൽ നിന്നുള്ളൊരു ഒരു ഒരു സഖാവിനെ കണ്ടിരുന്നു.
തമിഴ്നാട്ടിൽ നിന്ന് പോലും ആളുകൾ വന്നു എന്നുള്ളത്.
അങ്ങനെ ഇപ്പോൾ മലപ്പുറത്ത് നിന്ന് വന്ന കുറച്ച് സഖാക്കളാണ്. എവിടെയാ നാട്?
നിലമ്പൂര് നിലമ്പൂര്.
നിലമ്പൂർ പോത്തുകല്ല്. നിലമ്പൂർ പോത്തല്ലേ.
നിലമ്പൂരാരാ?
അതെ അതെ അതെ.
നിലമ്പൂർ പോത്ത് എല്ലാവരും എല്ലാവരും
നിലമ്പൂരാരാണ്. നിലമ്പൂര് ചർച്ചാ വിഷയമാണല്ലോ പി വി അൻവറുമായി ബന്ധപ്പെട്ട്.
ഒരു ചർച്ചയില്ല, ഒരു ചർച്ചയില്ല.
നിങ്ങൾക്ക് മാത്രമുള്ള ചർച്ച, നിലമ്പൂരിൽ അത്തരം ഒരു ചർച്ചയല്ല.
മറുപടി കൊടുക്കും, ഒരു പേടി പേടി.
ഒരു വിപ്ലവഗാനമാകാം എന്ന്.
ബലികുടീരങ്ങൾ തന്നാത്മാവുണർത്തുന്ന സമരസത്യങ്ങൾക്കൊരഗ്നി സന്ദേശമായി പ്രാണനിൽ വെട്ടം വിടർത്തും സഖാക്കൾക്ക് ചോരച്ച ധന്യവാദങ്ങൾ. ബലികുടീരങ്ങൾ തന്നാത്മാവുണർത്തുന്ന സമരസത്യങ്ങൾക്കൊരഗ്നി സന്ദേശമായി പ്രാണനിൽ വെട്ടം വിടർത്തും സഖാക്കൾക്ക് ചോരച്ച ധന്യവാദങ്ങൾ.
ഏതായാലും വലിയ ആവേശം ഉണ്ട് ഇവിടെ എത്തുന്ന ഈ പാർട്ടി സഖാക്കൾക്ക്. ഇത് അല്പം തണലുള്ള ഭാഗമാണ്.
അതെ അതെ.
ഒരു വെയിൽ, നല്ല വെയിലാണ്, ഒരു മുപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ചൂടുണ്ട്.
ഈ പ്രദേശത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് ഇതൊരു പാലത്തിന്റെ ചുവടാണ്. ഇത് പി ഡബ്ല്യു ഡിയും അതുപോലെ ടൂറിസം വകുപ്പും ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കി മാറ്റിയിരിക്കുകയാണ്. ആളുകളൊക്കെ ഉണ്ട്, നമുക്ക് സംസാരിക്കാം.
ദാ ചേട്ടാ, എവിടെ നിന്ന് വരിക?
ഞാൻ പയ്യന്നൂര് രാമന്തളി, രാമന്തളിന്ന്.
പിന്നെ ചൂടാണ് അല്ലേ? നല്ല ചൂടാ ആണ്.
നല്ല ചൂട്. അതെ, ജോറാണ്.
എങ്ങനെയുണ്ട് കൊല്ലം? അത്രയും ദൂരം വരാൻ കാര്യം പാർട്ടി സ്പിരിറ്റ്, അത്ര സ്പിരിറ്റാ.
പാർട്ടി സ്പിരിറ്റ് തന്നെ, അത്രയും സ്പിരിറ്റാണ്.
എന്താ അടുത്ത തവണയും പിണറായി സർക്കാർ തന്നെ വരും? എന്താ അഭിപ്രായം?
സംശയം വേണ്ട, സംശയം വേണ്ട, വേണ്ട.
ഇല്ല, ഒരു സംശയം വേണ്ട. ഇതാണ് ശരിക്കും പറഞ്ഞാൽ. എവിടെ നിന്നാ വരുന്നേ?
പയ്യന്നൂർ രാമന്തളി സഖാവ്, രക്തസാക്ഷി സഖാവ് ധനരാജിൻ്റെ നാട്ടിൽ നിന്ന്
വരുന്നത്
നൂറ് ശതമാനം പിണറായി വരുമ്പോൾ യാതൊരു സംശയമില്ല. ജനക്ഷേമ പ്രവർത്തനങ്ങൾ അത്രയുണ്ട്. ബേസിക്കായിട്ടുള്ള എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് പുതുതലമുറക്ക് വേണ്ടി.
നിങ്ങൾ എവിടെ നിന്നാ വരുന്നേ?
രാമന്തളി.
രാമന്തളിൽ തന്നെ. അത്രയ്ക്ക് പാർട്ടി സ്പിരിറ്റ് അവിടെയൊക്കെ.
അതെ അതെ അതെ.
രാമന്തളി സഖാവ് ഓക്കെയുടെ രക്തസാക്ഷി സഖാവ് ഓക്കെയുടെ ധനരാജിന്.
അതാണ്, എല്ലായിടത്തുനിന്നും ആളുകളുണ്ട്.
കൂത്തുപറമ്പ്.
കൂത്തുപറമ്പ്, കൂത്തുപറമ്പ് രക്തസാക്ഷികളാണ്.
അതെ.
ചേച്ചി എവിടെ നിന്നാ വരുന്നേ?
നിലമ്പൂരിൽ നിന്ന്, മലപ്പുറം ജില്ല നിലമ്പൂരിൽ നിന്ന് ബസ്സിന് വന്നു.
നിലമ്പൂരിൽ നിന്ന് വരിക. എങ്ങനെ വന്നതാ? എന്തെങ്കിലും ജോലിയുണ്ടോ? വീട്ടമ്മയാണോ?
വീട്ടമ്മയാണ്.
ആണ്.
അത്
എങ്ങനെയാ അങ്ങനെ വരാൻ കാര്യം?
പാർട്ടിയുള്ള ആവേശത്തിൽ അങ്ങനെ പോരാൻ തോന്നി, എല്ലാവരും കൂടെ പോന്നു.
ആണോ? എല്ലാ സമ്മേളനങ്ങൾക്കും അങ്ങനെ പോവാറുണ്ടോ?
ചിലപ്പോഴൊക്കെ.
പോവാറുണ്ട്. ചേട്ടനോ?
ആലുവ.
ആലുവ. എല്ലായിടത്തു നിന്നുള്ള ആളുകളുണ്ട്. നമ്മൾ ഒരു കേരളത്തിന്റെ ഒരു പരിച്ഛേദം.
അതെ, ഭയങ്കര വെറൈറ്റിയാണ്. ഒരാളങ്ങ് നിലമ്പൂരിൽ നിന്നാണ്, ഒരാളിങ്ങ് ആലുവയിൽ നിന്നാണ്. അത്രയും വെറൈറ്റി.
നിങ്ങൾ രണ്ടുപേരും ആലുവക്കാരാണ്.
ബ്രാഞ്ച് സെക്രട്ടറി.
ആലുവ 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 ആലുവ.
എന്താ ജോലി ചേട്ടൻ്റെ?
ഞാൻ കൂലിപ്പണിയാണ്.
കൂലിപ്പണി.
ഞാൻ ഹോസ്പിറ്റലിൽ അറ്റൻഡറായിട്ട് വർക്ക് ചെയ്യണം.
ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഈ സമ്മേളനം വരുമ്പോൾ എഴുതി വെക്കുവോ ഈ ദിവസമാണെന്നുള്ളത്?
ഉവ്വ.
എന്നിട്ട് പൈസയൊക്കെ സ്വരൂപിച്ച് വെച്ച് വരും, അങ്ങനെയാണോ?
അതെ.
പറഞ്ഞോ.
അതെ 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 അതെ, അങ്ങനെ തന്നെ വരും, അങ്ങനെ തന്നെ സമ്മേളനം.
ഏ ആ അതാണ് ഇങ്ങനെ നമ്മൾ പറയുന്നത് പോലെ ഈ പാർട്ടി എന്ന് പറയുന്ന ഒരു വികാരമാണ് ആളുകളെ സംസാരി.
ഓക്കെ, അപ്പോ അവിടെ ഇരമ്പിയാർക്കുന്ന സ്മരണകൾ ആ ഒരു വിപ്ലവ ബോധത്തിന്റെ അതിന്റെ ഒരു കൂട്ടായ്മയാണല്ലോ. ആ കൂട്ടായ്മയിലേക്ക് എത്തുന്നവർക്ക് സ്ഥല ഭേദമില്ല. എല്ലായിടത്തു നിന്നുള്ള ആളുകൾ, അവരെ എല്ലാവരെയും ഒന്നിപ്പിക്കുന്നത് സഖാവ് എന്നുള്ള ഒറ്റ പേരുമാണ്. Thank you Adil and Sanio Manomi.